Let's go. Question number two. ഏത് വസ്തുവിന്റെ രാസനാമമാണ് എച്ച് ടു ഒ? ഒച്ചു, അത് പൊട്ടിക്കല്ലേ മോനെ.
കളിയാ.
ഹൈഡ്രജൻ.
ഹൈഡ്രജനാ? അമ്മേ,
H two water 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 water.
കഴിഞ്ഞു. ഇല്ല, പറഞ്ഞു. First answer പറഞ്ഞു.
hydrogen തെറ്റ് പറഞ്ഞു.
ഇല്ല ഇല്ല, പറ്റില്ല പറ്റില്ല പറ്റില്ല.
ഫസ്റ്റ് ആൻസർ പറഞ്ഞു.
ഞാനല്ല, ഞാൻ അങ്ങനെ തീരുമാനിച്ച പറയണ്ട. Water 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 water.
first answer പറഞ്ഞു.
അത് തീ അത് ഞാൻ കൂട്ടുന്നില്ല. വാട്ടർ വാട്ടർ അത് ഞാൻ കൂട്ടുന്നില്ല.
ഫസ്റ്റ് ആൻസർ പറഞ്ഞു.
പക്ഷെ ആദ്യം അമ്മ പറഞ്ഞു പോയില്ലടാ.
അയ്യോ,
സാരമില്ല.
അപ്പൊ അമ്മ എല്ലാം പറഞ്ഞല്ലേ, നമ്മൾ തമ്മിലാണ് ഡീല്. ഇനി നമ്മൾ തമ്മിൽ സംസാരിക്കും. ഓക്കെ
സത്യം പറഞ്ഞ് കൊട്ടേഷൻ കൊടുത്തല്ലേ, എന്ത് വാങ്ങിച്ചെടുക്കാൻ പറഞ്ഞല്ലേ?
ആ അമ്മ എച്ച് ടു ഹൈഡ്രജൻ എന്ന് പറഞ്ഞു പോയില്ലേ?
ചേച്ചി, അമ്മ പുറത്തിറങ്ങുമ്പോ ബിരിയാണി ഞാൻ പറഞ്ഞത്.
അല്ലല്ല, അടിയവൻ കണ്ണു കാണിച്ചു എന്ത് വാങ്ങിച്ചെടുക്കാൻ പറഞ്ഞാണ്.
ചേച്ചി ഞാനോ
അവൻ എനിക്ക് പോലും ബിരിയാണി വാങ്ങി തരുന്നില്ല, അപ്പോഴാണ് എന്റെ അമ്മയ്ക്ക്
അതെ അതെ. അപ്പൊ നിങ്ങൾ ഉത്തരം പറ.
എക്കടി പറഞ്ഞോ, ഞങ്ങളുടെ കൂട്ടത്തിലെ ബുദ്ധിജീവി.
വാട്ടർ വാട്ടർ.
വാട്ടർ. വേറൊരാൾ പറഞ്ഞ ഉത്തരം പറഞ്ഞ ബുദ്ധിജീവി. അതെ.
പത്ത് വരെ ഞാൻ സയൻസ് പഠിച്ചിട്ടുണ്ട് ചേട്ടാ.
അപ്പോ വാട്ടർ എന്നുള്ള ശരി ഉത്തരം പറഞ്ഞതിന് അവർക്കാണ് ഇനി അവസരം. ഓക്കെ, അമ്മയുടെ ജസ്റ്റ് മിസ്സിൽ ഹൈഡ്രജൻ ലൈഫ്.
എച്ച് ടൂന്ന് മാത്രമേ എനിക്ക് ഓർമ്മ.
ആ എച്ച് ടു ഒ ഉണ്ടായിരുന്നു അമ്മ.
ഓ
കുഴപ്പമില്ല, അമ്മയ്ക്ക് നല്ലത് വരും.
ഏ കുഴപ്പമില്ല,
അമ്മ
ആ ഓ ഞങ്ങൾക്ക് മതിച്ചിരുന്നു.
സാരമില്ല.
ഇല്ലെങ്കിൽ ആളെയും തോണ്ട് ഇങ്ങനെ നിന്നത്. അത് കാരണം അമ്മ ഞങ്ങൾക്കൊരു ഉപകാരം ചെയ്തു.
അമ്മ ഇപ്പൊ ജോലിയുണ്ടോ?
ഇല്ലല്ല, ഇപ്പൊ പോണില്ല.
ഇല്ല.
നേരത്തെ നേഴ്സായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
നേരത്തെ? ഓ അത് ശരി, നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഓക്കെ.
അത് പോകാൻ ഉത്തരവാദി ഞാൻ തന്നെയാണ്.
അതെന്താ
വളർത്തി വഷളാക്കിയതുകൊണ്ട്.
ഏ ഉപകാരം മാത്രമേ ഉണ്ടായിട്ടുള്ളല്ലേ?
എന്നെ കൊണ്ട് ഒരുപാട് ഉപകാരം ഉണ്ടല്ലേ കുടുംബത്തിൽ. അതെ,
അല്ലല്ല, ഭയങ്കര വാശിയായിരുന്നു. എന്നിട്ട് അങ്ങനെ ആ പണിക്ക് പോകണ്ടെന്ന് വെച്ചു,
അതായത് അക്ഷയുടെ വാശി കാരണം അമ്മ പണിക്ക് പോകണ്ടെന്ന് വെച്ചു.
ജോലി വേണ്ട വെച്ചു.
ആയി ശരി,
എടാ നമ്മളൊക്കെ എന്തോരം വാശി പിടിച്ചിട്ടുണ്ടോ, ഒന്നും തന്നിട്ടില്ല.
നമ്മളെ മറ്റേ പത്തല് പറ്റി അടിക്കണല്ലേ പുല്ലുവല്ല.
പുല്ല് വിലയായിരുന്നു, പുല്ല് വില. അപ്പൊ നിങ്ങളുടെ കൂട്ടത്തിൽ ആര് പോകുന്നു ഷോപ്പിങ്ങിന്?
സാധാരണ കടയിലൊക്കെ പോകുന്ന ഇവനാ. കാരണം കടയിൽ പോവും, പോയി തിരിച്ചു വന്നതിനുള്ളിൽ വരുന്ന സാധനങ്ങൾ പകുതിയും ഇവൻ തിന്നു തീർക്കും.
ആ
അപ്പൊ എന്റെ വീട്ടിലോട്ട് ബാക്കി പരിപ്പ്, വെറുതെ തിന്നാൻ പറ്റാത്ത സാധനങ്ങൾ മാത്രമേ വീട്ടിലോട്ട് കിട്ടത്തുള്ളൂ.
ഓ
ഹാർപ്പിക്ക്, പരിപ്പ്. അപ്പൊ അതുകൊണ്ട് കുട്ടിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്.
നമ്മള് ഓൾ ജോക്സ് അബൌട്ട് ഇവന്റെ ഒരു കാര്യം പറഞ്ഞല്ലോ. ഇവൻ ശരിക്കും പറഞ്ഞാൽ ഫാമിലി എങ്ങനെ ഇവൻ നോക്കുന്നു എന്നുള്ളതിന്റെ കാര്യത്തില് എടാ
ആ കാര്യത്തിൽ ഞാൻ കേശുവിന്റെ റോൾ മോഡലാണ് കേട്ടാ.
എല്ലാ തമാശകളും വിട്ടാൽ കേശു ഭയങ്കരമായി നമ്മൾ പഠിക്കേണ്ട ഒരു പാഠമാണ് അത്. നീയല്ല, അൽസാബിത്ത്.
ആ അങ്ങനെ.
അതെ, അത് കലകനാണ് കേട്ടാ. ശിവാനി
ഓ thank you.
Oh
ready? Shop ചെയ്യാൻ പോവല്ലേ? കച്ച മുറുകിക്കോ. ഓടു, വാരു, നേടു, ഗോ മോളെ.
ഓ വീഴില്ല വീഴില്ല, എന്നാ പിടിച്ചോ. സോ ആയിരം രൂപയാണ് ബഡ്ജറ്റ്, അറിയാലോ. മാക്സിമം സാധനം എടുത്തോ ശിവ. ദേ ഈ ഒരു ഏരിയ ഒക്കെ വേണമെങ്കിൽ ഒന്ന് എക്സ്പ്ലോർ ചെയ്തോ. ചോക്ലേറ്റ്സ് ഉണ്ട് മുകളിൽ, മാഗി ഉണ്ട്, സമയമുണ്ട്.
എടി ആയിരം രൂപ ഉള്ളു.
പതിനഞ്ച് സെക്കൻഡ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനി പത്ത് സെക്കൻഡ് കൂടി ഉണ്ട്.
അയ്യോ,
കൺഫ്യൂഷൻ വേണ്ട, എടുത്തോ എടുത്തോ. Nine eight seven six five four.
വാ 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 ശിവാനി, Shivani വാ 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 വാ. ഓ
എല്ലാം വലിയ ഉയരത്തിലാ വെച്ചേക്കുന്നത്, എനിക്ക് എത്തുന്നുണ്ടായിരുന്നില്ല.
ആ
തള്ളിയിടണ്ടേ?
ഇത് കണ്ടിട്ട്
ഒരു അയ്യായിരം രൂപ ബഡ്ജറ്റ് പോകും.
അവർക്ക് കൊടുത്ത ഓപ്ഷൻ നിങ്ങൾക്കും തരണമല്ലോ.
അതെ,
ഏ ഇത് വേണോ റെയിൻബോ ബോക്സ് വേണോ?
നീ പറ, എത്ര രൂപയ്ക്ക് നീ എടുത്ത്?
കണ്ണൊന്നും കണ്ടില്ലടാ വെപ്രാളത്തില്. അഞ്ചാറ് ഐറ്റം ഉണ്ട്.
അണ്ണാ എനിക്ക് ബില്ലടിച്ചിട്ട് പറഞ്ഞാ മതി, അപ്പൊ ഞാൻ പറയാം.
ആ ഓപ്ഷൻ പറ്റുമോ?
ബില്ലടിച്ചിട്ട് പറയാനുള്ള ഒരു ഓപ്ഷൻ കൊടുക്കാം അല്ലേ?
ആ കൊടുത്തേക്കാം. പാവം.
കൊടുക്കാം.
പാവല്ലേടെ, എവളല്ലേ എടുത്ത്, എനിക്ക് ഒരു വിശ്വാസവും ഇല്ലളേ.
ഓക്കെ, നോക്കാം അല്ലേ?
ആ
ആ ആ
മുളക് പൊടി ഇവ അടുത്ത് നിൽക്കുന്നോണ്ടാണോ?
ആയാ തന്നെ അഞ്ഞൂറ്
ആ അവന്റെ കണ്ണിലിടണമെന്ന്.
നൂറ്റി തൊണ്ണൂറ്.
ഇത്ര വില, inflation, oh my God.
Inflation, oh my God.
അവളുടെ ഇൻഫ്ലേഷൻ
ഉപ്പ്
ആ അത് വിലയില്ല, മുപ്പത് രൂപ.
മുപ്പത്തിരണ്ട്. അമ്മ കറക്റ്റ് എടുത്ത് അവിടെ നിന്ന് പറയണമല്ല.
പറ.
ഓക്കെ, പഞ്ചസാര ഇതും ഭയങ്കര വിലയില്ലല്ലോ, അമ്പത്താറ്.
അമ്പത്താറ് അമ്പത്തഞ്ച് പറ.
ആ
ഇത് മറ്റേ സൂപ്പർ മാർക്കറ്റും കൂടിയുണ്ട്. ഓക്കെ,
അതെന്തായിരുന്നു ആ സാധനം? അരിയോ പരിപ്പോ? ഞാൻ കണ്ടില്ല.
ബസ്മതി റൈസ്.
അതറിയാതെ എടുത്ത്
ഇത് ഞാൻ ബില്ല് ചെയ്യാൻ പോവാണ്.
ബസ്മതിയാ
ഇപ്പൊ ഒരു തീരുമാനം എടുക്കണോ? ഓക്കേണാ?
അടി
മുമ്പോട്ട് പോണോ ബോക്സ് നോക്കണോ?
മുമ്പോട്ട് പോട്ട്, ഇനിയിപ്പോ എന്തായാലും അവളെടുത്തല്ലേ.
അരി അറുപതേ ഉള്ളൂ.
ഓക്കെ.
ഓഹോ ഇല്ല, നേരത്തെ എടുത്ത സെയിം സാധനം. ഓക്കെ അല്ലേ? നൂറ്റി തൊണ്ണൂറാ, ഇരുന്നൂറ്റി ഇരുന്നൂറ്.
ഇരുന്നൂറ്.
ഓ ഒരു ഡൗട്ട് കൂടെ, ഇനി ഇതും കൂടെ ഉള്ളോ?
ആ
ഇതും കൂടി
ഇത് അപ്പൊ അടിച്ചോ.
ആ
നൂറ്റി എൺപത്തെട്ട്, എഴുന്നൂറ്റി ഇരുപത്തിയാറ്.
ആ
അപ്പോ ലാസ്റ്റ് ചാൻസ്,
ആ
ആ
ഇത് കൊണ്ടുപോണോ ബോക്സ് നോക്കണോ?
കഷ്ടപ്പെട്ട് ഓടിയെടുത്ത എവളല്ലേ, എവളെന്നെ പറയട്ടെ, പറമോളെ.
ഏ അങ്ങനെയല്ല, നമ്മൾ അണ്ണൻ സംഘല്ലേ. വാ.
എന്നാ ശരി, അങ്ങനെയാണെങ്കിൽ മുളകോടി ഇത് നീ നീട്ടി വീട്ടിൽ കൊണ്ടിരിക്കോ, പഞ്ചാര ഞാൻ വീട്ടിൽ കൊണ്ടുപോകാം. ഡീല് സെറ്റ്.
ആ ഫിഫ്റ്റി ഫിഫ്റ്റി
അപ്പൊ ഇത് മതി, പിന്നെ വേണ്ട കലക്കല്ലേ വല്ലോ.
പഞ്ചാര നിനക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ വേണം. അപ്പൊ ഇത് തന്നെ എടുക്കാം,
പോരെ, മതി,
പോരെ? മതി,
റെയിൻബോ ബോക്സ് വേണ്ട.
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 ശരി, എന്തായാലും ഞാനപ്പോ ഇത് നിങ്ങൾക്ക് തരുന്നു.
ഓക്കെ,
റെയിൻബോ ബോക്സിൽ എന്താണെന്ന് നമുക്ക് നോക്കിയാലോ?
ഉം
അത് എന്തായാലും ഒരെണ്ണല്ലേ വരൂ. ഞങ്ങൾ മറ്റേ അടി ഉണ്ടാക്കി ഇവിടെ കിടന്ന് കൂട്ടത്തല്ല് പൊളിച്ചടുക്കിയിട്ട് പോകേണ്ട വരും.
അതെ, മിക്സർ ഗ്രൈൻഡർ ഒക്കെ ആണെങ്കി ഒരു
ഇത് തുടക്കമല്ലേ, ഇനി എന്തൊക്കെ സാധനം കിട്ടാൻ കിടക്കുന്നു.
പിന്നെ അതല്ലേ പറഞ്ഞേ,
അപ്പൊ അത് ഡിവൈഡ് ചെയ്യുമല്ലോ.
ഡേ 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 അലം വിറക്കല്ലേ, നമ്മൾ നല്ല നമ്മൾ നല്ല കുട്ടികള്. വാ
അപ്പോ ഇത് തരുന്നു.
മതി.
പക്ഷെ ഞാനൊന്ന് മീനാക്ഷി എടുത്ത് വെച്ചു. വരൂ ബേബി, ഏബി കിട്ടുന്നത്.
അതിനകത്ത് സാധനം മിസ്സായ വീട്ടിൽ വന്ന് ഇടിക്കും ഞാൻ. ഞങ്ങളുടെ ഉപ്പുമുളകന്റെ എപ്പിസോഡിൽ വന്ന് ചേട്ടുണ്ടായിരുന്നു പോന്നാളി.
മീനാക്ഷി, ആ ബോക്സ് എവിടെ? റെയിൻബോ ബോക്സ് എവിടെ? അതേ
All the best Keshu and Shivani. നിങ്ങളുടെ റെയിൻബോ ബോക്സ് ഞാൻ കൈമാറിയിട്ടുണ്ട്.
ഞങ്ങളല്ലേ സെലക്ട് ചെയ്തേ. താ പോയി ഫൈൻഡ് ചെയ്ത് പോണു.
ഏട്ടാ
അടിപൊളി ഗിഫ്റ്റടാ. പക്ഷെ നീ ഇത് മിസ് ചെയ്യാൻ പാടില്ലായിരുന്നടാ.
മനസ്സിലായി, വല്ല ചീമൊട്ടയായിരിക്കും.
അല്ലല്ല എടാ സീരിയസ് ആയിട്ട് ശിവാന്റെ മേലെ സത്യം അടിപൊളി ഗിഫ്റ്റ്.
ചേട്ടാ
ഒരെണ്ണല്ലേ ഉള്ളൂ,
അടി ഒരെണ്ണം രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണം ഉണ്ടോ?
രണ്ടെണ്ണോ?
നല്ല വില കൂടിയ സംഭവമാണ്. വില കൂടിയ സംഭവം പറഞ്ഞാൽ നല്ല വില കൂടിയ സംഭവമാണ്.
ഇനി പറ്റൂല.
നീ ഇതിനേട്ടാ ഇവര്
സത്യം,
അല്ലേലും വേണ്ട.
നഷ്ടപ്പെടുത്തത് ഭയങ്കര ഇതായി പോയിട്ടാ.
നീ ഇത് ഡീസെന്റ് ആയിട്ട് പറഞ്ഞ അവരെങ്കിലും വിശ്വസിച്ചനെ. നീ ഇത് ഓവറാക്കി,
ഓറാക്കി ചലാക്കടാ പന്നി, അതല്ലേ ഉദ്ദേശിച്ചത്.
നീ ഭയങ്കര ഓവറാക്കിയിട്ട്. എന്തുകൊണ്ടും നിങ്ങൾ ഗ്രോസറി എടുത്തത് നന്നായി. ഇനി ഇല്ല,
നിൽ.
ഇല്ല.
അതെന്ത് സാധനമല്ല, ഇല്ല.
ഇല്ലേ? ഓക്കെ.
എന്തുകൊണ്ടും തീരുമാനം വളരെ നന്നായി. ആവശ്യമില്ലാത്ത സാധനമാണ് നില കൊണ്ട് വെച്ചോളൂ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.